ഒരു ഒന്നുകൂടി കൊച്ചിയുടെ ആകാശത്തോടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇറങ്ങാൻ കഴിയാത്തെന്നുള്ള വിശദീകരണം ഇനിയിപ്പോൾ നമുക്ക് അവിടെ നിന്ന് വേണം. എനിവേ, വിമാനം ഇപ്പോൾ കൊച്ചിയുടെ ആകാശത്ത് തന്നെ ഉണ്ട്, അതിന് പുറത്ത് കടലിന് മുകളിലല്ല ഇപ്പോൾ ഉള്ളത്. A X B four seven one എന്ന് പറഞ്ഞാൽ ബഹ്റൈനിലെ മനാമയിലേക്ക് സഞ്ചരിച്ച വിമാനമാണ് ഇപ്പോൾ ഈ പരിസരത്ത് തന്നെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് പറന്നതിന് ശേഷം അതിൻ്റെ ടയറിൻ്റെ ചില ഭാഗങ്ങൾ റൺവേയിൽ കണ്ടു. അപ്പോൾ ലാൻഡിങ്ങിൽ ടയർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മേജർ ഇഷ്യൂസ് ടയറിനുണ്ടോ, ലാൻഡിംഗ് ഗിയറിനുണ്ടോ, അല്ലെങ്കിൽ ഈ ടയറുകൾക്ക് ലാൻഡ് ചെയ്യാൻ കഴിയാത്ത തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വേണം. എന്തായാലും സേഫ് ലാൻഡിങ് സാധ്യമാകുമെന്നുള്ള കോൺഫിഡൻസ് ആണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. വിമാനം വീണ്ടും നമുക്ക് കാണാം, ഇവിടെ നിന്ന് തിരിയുന്നത് കാണാം. അതായത് ഇതാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഈ ഈ പോർഷനിലൂടെ വന്ന് ദാ ഇവിടെ വന്ന് വിമാനത്താവളത്തിന്റെ പരിസരത്ത് വന്നതിന് ശേഷം ദാ ഇത് ഇതാണ് ഈ ഗ്രീൻ ആണ് നമ്മൾ തിരിച്ചു വന്നതിൻ്റെ പാത കാണുന്നത്. അപ്പോൾ ഈ ഗ്രീനിൽ തിരിച്ചു വന്ന് ലാൻഡിങ് പോർഷനിൽ വന്നതാണ്. പക്ഷെ അവിടെ നിന്ന് ലാൻഡ് ചെയ്തിട്ടില്ല അവർ. നേരെ പോയി അത് വീണ്ടും ഒരു ടേൺ എടുത്ത് വീണ്ടും ഒരു ടേൺ എടുത്ത് വീണ്ടും ഒരു ടേൺ എടുത്ത് ടേൺ എടുത്ത് വീണ്ടും ദാ വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള പാതയിലേക്ക് വിമാനം കടക്കുന്നതാണ് കാണുന്നത്. ഈ റെഡ് കളറിലുള്ള വിമാനമാണ് X B four seven one എന്ന് പറയുന്ന വിമാനം. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഇനിയിപ്പോൾ ലാൻഡിങ് വേയിലേക്ക്, അതിൻ്റെ ഒരു വ്യോമ പാതയിലേക്ക് വളരെ പെട്ടെന്ന് കടക്കും. കടന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ലാൻഡ് ചെയ്യുമോ എന്ന് അറിയേണ്ടത്. ഷുക്കൂർ ഒരു തവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷം ലാൻഡ് ചെയ്യാതെ പോവുകയാണ് ഉണ്ടായത്. അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 മറുപടി കിട്ടുന്നുണ്ടോ നമുക്ക് എയർപോർട്ട് അതോറിറ്റിയിൽ നിന്ന്?
നിഷാദ്, അടിയന്തര ലാൻഡിംഗ് നടത്തുമ്പോൾ സ്വാഭാവികമായി ചില മുൻകരുതലുകൾ പൈലറ്റ് എടുക്കും. അത് ഈ വിമാനത്തിൽ പരമാവധി അതിന്റെ ഇന്ധനം കളയുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അത് ഫ്ലൈ ചെയ്ത് പരമാവധി ഇന്ധനം കളയുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് വിമാനത്താവള അധികൃതരിൽ നമുക്ക് ലഭിച്ചത്. ആ അതുകൊണ്ട് ഈ വിമാനം സ്വാഭാവികമായും അഞ്ചേ മുക്കാൽ മണിക്കൂർ പറന്ന് മാത്രമേ ബഹ്റൈനിലെ മനാമയിൽ എത്തുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും ഇന്ധനം ആ വിമാനത്തിൽ സ്വാഭാവികമായും ഉണ്ട്. ആ ഇന്ധനം വെച്ച് ലാൻഡ് ചെയ്യുമ്പോഴുണ്ടാകുന്ന അടിയന്തര ലാൻഡിംഗ് നടത്തുമ്പോഴുണ്ടാകുന്ന അപകടം സ്വാഭാവികമായും പൈലറ്റ് മുന്നിൽ കാണുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ വട്ടമിട്ട് പറന്ന് പരമാവധി ഇന്ധനം കളഞ്ഞ ശേഷം മാത്രം ലാൻഡ് ചെയ്യാനുള്ള ഒരു പരിശ്രമമായിരിക്കും നടത്തുക. അതുകൊണ്ട് തന്നെയാണ് ഇത് ലാൻഡ് ചെയ്യാൻ അല്പം കൂടി സമയമെടുക്കുന്നത്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു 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 ക്രാഷ് ലാൻഡിംഗ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് പലതരത്തിലുള്ള റിസ്ക് എലമെന്റ്സ് ഉണ്ട്. ക്രാഷ് ലാൻഡിംഗ് സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടായാൽ അതിനെ വ്യാപ്തി കൂടാതിരിക്കാൻ വിമാനത്തിനകത്തുള്ള ഫ്യൂവൽ പരമാവധി ഉപയോഗിച്ച് തീർക്കുക എന്നത് ഇതിൻ്റെ ഒരു രീതിയാണ് എന്നാണ് ഷുക്കൂർ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സമയം വട്ടമിട്ട് പറക്കുക, അഞ്ചര മണിക്കൂറോളം ഫ്ലൈ ചെയ്യാനുള്ള ഇന്ധനമുണ്ടായിരുന്ന ഒരു ഫ്ലൈറ്റ് ഒന്നര മണിക്കൂർ മാത്രം പറന്നതിന് ശേഷം തിരിച്ചു വരുന്നു വെച്ചാൽ അതിനകത്ത് വലിയ തോതിൽ ഇന്ധനം ബാക്കിയുണ്ട്. അപ്പോൾ ആ ഇന്ധനം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ഇന്ധനം തീർക്കാനുള്ള ശ്രമത്തിലാണ്. ദാ നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ് ആ കാണുന്ന ബ്ലൂ കളറിലുള്ള നാവിഗേഷൻ സിഗ്നലിൽ കാണുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. ഇപ്പോൾ കുന്നുകര എന്ന് പറഞ്ഞാൽ എറണാകുളത്തിൻ്റെ പരിസരത്തുള്ള അത് ആ കുന്നുകരയുടെ ആകാശത്താണ് ഇപ്പോൾ A X B four seven one എന്ന് പറഞ്ഞ വിമാനമുള്ളത്. അടുത്തത് അത്താണിയുടെ ആകാശത്തേക്ക് വരുന്നു. അതിനുശേഷം നെടുമ്പാശ്ശേരിയുടെ ആകാശത്തേക്ക് വരുന്നു. നെടുമ്പാശ്ശേരിയിലെ റൺവേയിലേക്ക് ഇത്തവണ ഇറങ്ങുമോ അതോ ഒരു തവണ കൂടി അത് റൗണ്ട് ചെയ്യുമോ എന്നാണ്, ഒരു തവണ കൂടി ഇറങ്ങുമെന്നാണ് നമുക്ക് ഉറ്റുനോക്കുമ്പോൾ കാണേണ്ട കാര്യം.
ശരി ശരി നമുക്ക് ഇല്ല, വളരെ കുറച്ച് സമയം മാത്രമേ ഇനി ഇത് ഇത് ഇതിപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്യുമെന്ന് അറിയാൻ ഇനി വളരെ വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതോ ലാൻഡിംഗ് ഒഴിവാക്കി വീണ്ടും ഒരിക്കൽ കൂടി പറക്കാൻ അവർ തീരുമാനിക്കുകയാണോ എന്നറിയില്ല. അത്താണിയിലേക്ക് എത്തുന്നു. അത്താണി കഴിഞ്ഞാൽ പിന്നെയുള്ളത് നെടുമ്പാശ്ശേരിയാണ്. വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ ഈ പ്രയാണം പൂർത്തിയാക്കി ഇവിടെ ഇറങ്ങുമോ എന്നാണ് ആ യാത്രക്കാരനകത്തുണ്ട്. അവർ വലിയ ആശങ്കയിലായിരിക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. ചെങ്ങമനാട് ചെങ്ങമനാടിൻ്റെ ആകാശത്തേക്ക് എത്തുകയാണ്. അല്പസമയം കഴിഞ്ഞാൽ പിന്നെയുള്ളത് അത്താണിയാണ്. അത്താണിയും കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ടിലേക്കാണ് എത്തേണ്ടത്, റൺവേയിലേക്കാണ് എത്തേണ്ടത്. അവിടേക്ക് വിമാനം ലാൻഡിങ്ങിന് പോവുകയാണോ അതോ വീണ്ടും പറക്കുകയാണോ എന്നാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യം. നമ്മൾ